ഭൂമിയിലെങ്ങും വിവിധ രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പാണ്. ഭൂമിയിലെങ്ങും മുൻപില്ലാത്ത തീവ്രതയോടെ കാലാവസ്ഥാ പ്രതിസന്ധി അനുഭവിക്കുന്നു. എന്നിട്ടും ഒരിടത്തും കാലാവസ്ഥ തെരഞ്ഞെടുപ്പ് വിഷയമാകുന്നില്ല. കേരളം ഉഷ്ണതരംഗ മാപ്പിൽ. കൊടും ചൂട്, സൂര്യാതപ മരണങ്ങൾ വരെ. മഴ വരുമ്പോൾ പെരുമഴ, കൊടും വരൾച്ചയും പ്രളയവും കൊടുങ്കാറ്റും കാട്ടുതീയും എല്ലാവരുടെയും പ്രശ്നം. പക്ഷേ ആർക്കും പ്രശ്നമല്ലാത്ത അവസ്ഥ.
You can see the intense rainstorms. You can see the incredible heat waves where people are dying.
Large populations will have to move all over the world because of sea level rise. We're going to see more Category 4 and 5 hurricanes, or maybe even categories we've never experienced before.
Places that are now hot and dry are going to wind up being hotter and drier. Places that now occasionally get heavy rainstorms, those storms are likely to be even heavier.
But moving the politics of climate change is a huge task because you have an enormous portion of the economy that is dependent on the use of fossil fuels.
Fossil ഇന്ധനമില്ലാതെ ജീവിക്കാനാവില്ല എന്ന് രാഷ്ട്രീയക്കാരും സാമ്പത്തിക വിദഗ്ധരും. ഫോസിൽ ഇന്ധനം ഇല്ലാതായാലേ ജീവിക്കാനാകൂ എന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ. പക്ഷേ കാലവും കാലാവസ്ഥയും കാത്തു നിൽക്കില്ല. ചൂടിൻ്റെ റെക്കോർഡുകൾ തകരുന്നു ഓരോ വർഷവും ഓരോ മാസവും. കാലാവസ്ഥാ തകർച്ച പ്രഖ്യാപിച്ച് UN. നേരനുഭവമായി മരണങ്ങൾ, കൃഷിപ്പിഴ, ഉഷ്ണതരംഗം, അത്യുഷ്ണവും ജാഗ്രതാ അറിയിപ്പുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റും അവധി. 40 ഡിഗ്രി സെൽഷ്യസിനപ്പുറം ചൂട്, ചിലയിടത്ത് 42ഓളം തന്നെ. കാലാവസ്ഥാ മരണങ്ങളും സാധാരണയേക്കാൾ 5 ഡിഗ്രിയിലേറെ വർധന. ചിലയിടത്ത് ജലനിരപ്പ് താഴുന്നു, ജലവൈദ്യുതി ചുരുങ്ങുന്നു. മുൻപില്ലാത്ത വിധം ഉഷ്ണ മുന്നറിയിപ്പുകൾ. ജീവികൾ ചാകുന്നു, രോഗങ്ങൾ പടരുന്നു. മുന്നറിയിപ്പ്, മുന്നറിയിപ്പ്, മുന്നറിയിപ്പ്. ഏഷ്യൻ പ്രദേശങ്ങളിൽ അത്യുഷ്ണവും മഹാപ്രളയവും. China, India, Thailand, Bangladesh, Philippines. India അത്യുഷ്ണ മേഖലയിലാണ്. പേടിപ്പെടുത്തുന്ന ചുവപ്പ് രാശി. സമുദ്രജലവും കൂടുതൽ ചൂടാകുന്നുണ്ട്. ഇതോടൊപ്പം മംഗോളിയയിൽ അസാധാരണമായ തണുപ്പ് കാരണം മൃഗങ്ങൾ കൂട്ടമായി ചാകുന്നു. ബാങ്കോക്കിൽ ഭയങ്കര ചൂട്, ചൈനയിൽ പേമാരി, കൊൽക്കത്തയിൽ ചൂട് ജാഗ്രത. എല്ലാം മെയ് വാർത്തകൾ.
Selamat pagi semua. Saya sekarang ada di rumah Balihangata. Baru turun dari tempat pengungsian dan saya disambut dengan asap Gunung Ruang yang sangat tebal, sangat-sangat tebal.
ബ്രസീലിൽ ഇതേ സമയത്ത് പ്രളയക്കെടുതി.
Da ponte, olha a casa do Valdir.
Olha aqui pra cima.
അനേക കോടി മനുഷ്യർ കാലാവസ്ഥാ അഭയാർത്ഥികളാകും. അത്യാഹിതം അടുത്തെത്തിയിട്ടും സർക്കാരുകൾ പരിഹാരം ചെയ്യുന്നില്ല. ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ 2 പതിറ്റാണ്ടുകളിൽ വിവിധ രാജ്യങ്ങളുടെ കാർബൺ നിർഗമനം കൂടിക്കൂടി വന്നിട്ടേയുള്ളൂ. ചൈനയാണ് ഇന്ന് കാർബൺ നിർഗമനത്തിൽ ഏറ്റവും മുന്നിലുള്ളത്. എന്നാൽ കാലാവസ്ഥാ ചർച്ചകളിലോ പരിഹാര പദ്ധതികളിലോ ഇപ്പോഴും സ്ഥാനം പിടിക്കാത്ത ഒന്നുണ്ട്. ഏറ്റവും കൂടുതൽ മലിനീകരണവും നാശവും പരിസ്ഥിതി തകർച്ചയും ഉണ്ടാക്കുന്ന ഒന്ന്, യുദ്ധം. അതിൽ മുന്നിലുള്ളത് അമേരിക്കൻ പക്ഷ രാജ്യങ്ങളാണ്. ഗസയിലടക്കം നടക്കുന്നത് മൊത്തം ഭൂമിക്കെതിരായ യുദ്ധം കൂടിയാണ്. ഗസ യുദ്ധം മാത്രം ഉണ്ടാക്കുന്ന മലിനീകരണം സങ്കല്പാതീതമത്രേ.
There are a lot of platitudes from our leaders when it comes to climate change and carbon emission, but they ignore an elephant in the room at their peril, and that is the military-industrial complex. Nobody talks about the effect on climate change of the wars that are raging at the moment. Stop the wars. That's what we need to do in order to help our future generations. Nobody cares about the people who are dying, but at least think about our own grandchildren's future.
പുറമേക്ക് കാണുന്നതും കാണാത്തതുമായ വലിയ പ്രശ്നങ്ങളാണ് യുദ്ധമുണ്ടാക്കുന്നത്. ഗസ മാത്രം എടുക്കുക.
Flights, particularly from bombing raids by Israeli F-16s and supply flights by the U.S. flying ammunition and other materials over to Israel for use in Gaza, represent the primary kind of carbon costs of this direct phase of the conflict over the first 60 days.
ആദ്യത്തെ 2 മാസം മാത്രം എടുത്താൽ ഗസയിൽ പുറത്തുവിട്ട കാർബൺ മാലിന്യത്തിന്റെ 99% Israel വകയാണ്. കൃഷിനാശവും കാർഷിക ഭൂമി നാശവും പ്രകൃതി നാശവും മറ്റും വേറെ. മനുഷ്യന്റെ നാശം അവൻ തന്നെ വരുത്തി വെക്കുന്നതാണ്. അവന്റെ ചെയ്തികൾ കരയിലും കടലിലും നാശമുണ്ടാക്കുന്നു. പരിഹാരവും മനുഷ്യന്റെ കയ്യിലുണ്ട്. യുദ്ധം നിർത്തണം, മാത്സര്യം ഇല്ലാതാകണം, നീതി പുലരണം. നീതിയിലാണ് നിലനിൽപ്പ്, അനീതിയിലാണ് നാശം.